Hello, this is Malayalam Tutorials. Malayalam Tutorials നമ്മുടെ അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Above, Over, Across എന്നീ മൂന്ന് പദങ്ങളെയാണ് പരിചയപ്പെടുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് നേരത്തെ അറിയുന്ന പദങ്ങളാണ്. ഇവയുടെ പ്രയോഗങ്ങളിൽ ചില ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അർത്ഥതലങ്ങളിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അവ ഉപയോഗിക്കുന്നിടത്തും ചെറിയ വ്യത്യാസങ്ങൾ. അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോ നമുക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. So we use above when one thing is not directly over another. ഒന്നിന്റെ മുകളിൽ, നേരെ മുകളിൽ അല്ലാതിരിക്കുന്ന കാര്യങ്ങൾക്കാണ് നമ്മൾ above എന്ന് പറയും. നമുക്കറിയാം, ഒരു സംഗതി, ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു സാധനം അതിന്റെ നേരെ മുകളിൽ, ഓൺ ടോപ്പ് ഓഫ് that, അവിടെ മറ്റൊന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, അതിന് നമ്മൾ Over ഉപയോഗിക്കും. അങ്ങനെയല്ലാതെ നേരെ മുകളിലല്ലാത്ത സംഗതികൾക്കാണ് നമ്മൾ above എന്ന് ഉപയോഗിക്കുക. ഒരു യൂസ് അങ്ങനെ. We've got a little house above the lake. തടാകത്തിന് മുകളിലായിട്ടാണ് ഞങ്ങളുടെ വീടുള്ളത്. ഓക്കെ, അവിടെ ഒരു വീടുണ്ട്. അപ്പൊ Above the lake എന്ന് പറയുമ്പോൾ തടാകത്തിന്റെ നേരെ മുകളിൽ എന്നല്ല, ഡയറക്റ്റ് മുകളിലായിട്ടല്ല, തടാകം അവിടെ ഉണ്ട്, കുറച്ച് അപ്പുറത്തായിട്ട് കുറച്ച് ഉയരത്തിലായിട്ടാണ് ഞങ്ങളുടെ വീട്. He lives above me. എന്നേക്കാൾ ഉയരത്തിലാണ് ജീവിക്കുന്നത്, എന്നേക്കാൾ മുകളിൽ, എന്റെ മുകളിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടുവർത്തമാനത്തിൽ പറയല്ലോ, ഞങ്ങളുടെ മുകളിലാണ്, ഞങ്ങളുടെ മുകളിലാണ് അവന് താമസിക്കുന്നത്, കുറച്ചപ്പുറത്ത് ഉയർന്നൊരു പ്രദേശത്താണ് താമസിക്കുന്നത് എന്നർത്ഥം. നേരെ തലക്ക് മുകളിലാണ് എന്നല്ല. Tom lives in the room above us. ഞങ്ങളുടെ മുകളിലുള്ള റൂമിലാണ് ടോം താമസിക്കുന്നത്. അപ്പോൾ നേരെ തൊട്ട് മുകളിലുള്ള നിലയിലുള്ള ഒരു റൂമിലായിരിക്കാം ടോം താമസിക്കുന്നത്. I saw the moon above the horizon. Horizon, ചക്രവാളത്തിന്റെ മുകളിലായിട്ട് ചന്ദ്രനെ ഞങ്ങൾ കണ്ടു. അവിടെ നമ്മൾ Above എന്ന് ഉപയോഗിക്കും. സി Above, മുകളിലേക്ക് നോക്ക്. മുകളിലേക്ക് നോക്കുമ്പോൾ നേരെ നമ്മുടെ തലക്ക് മുകളിലാവണമെന്നില്ല, മുകളിലേക്ക് ആകാശത്തേക്ക് ഇങ്ങോട്ട് നോക്കിയാലും സി Above എന്ന് നമുക്ക് പറയാവുന്ന. Sign above this line, sign above this line, ഈ ലൈനിന്റെ മുകളിൽ സൈൻ ചെയ്യൂ. അപ്പോൾ അങ്ങനെ നമുക്ക് Above ഉപയോഗിക്കാം. A rock fell from above, മുകളിൽ നിന്ന് ഒരു പാറ, ഒരു പാറക്കഷ്ണം അല്ലെങ്കിൽ കല്ല് താഴേക്ക് വീണു. ഇതിലൊക്കെ നോക്കേണ്ട ഒരു സംഗതി, നമ്മൾ ഈ മുകളിൽ എന്ന് പറയുന്ന ഈ സംഗതികളൊക്കെ ഒരു സ്റ്റേഷനറിയാണ്, അത് മൂവ്മെന്റ് ഇല്ല അതിനൊന്നും. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട് അവിടെ നിൽക്കുകയാണ്, Above the lake, വീട് അവിടെ സ്റ്റേഷനറിയാണ് അല്ലെ. അതുപോലെ തന്നെ ടോം താമസിക്കുന്നതും ഒരു ചലനം അങ്ങനെ ഫീൽ ചെയ്യാത്ത സംഗതികൾക്കാണ് നമ്മൾ Above ഉപയോഗിക്കുന്നത്. No one is above the law, നിയമത്തിന് മുകളിൽ ആരുമില്ല. ഓക്കെ, അതിനും നമ്മൾ Above എന്നാണ് പറയുക. We hear a cry from above, ഞങ്ങൾ മുകളിൽ നിന്നൊരു കരച്ചിൽ കേട്ടു. A major is above a captain, ഇതൊരു പൊസിഷൻ എന്നുള്ള പോലെ, അതിനൊന്നൊരു മൂവ്മെന്റ് നമുക്ക് പറയാൻ കഴിയില്ല. ക്യാപ്റ്റനേക്കാൾ മുകളിലാണ് ഒരു major. They live on the floor above, അവർ ഞങ്ങൾക്ക് മുകളിലുള്ള നിലയിലാണ് താമസിക്കുന്നത്.
Above എന്നുള്ളത് നമുക്ക് ഈ രൂപത്തിലൊക്കെ ഉപയോഗിക്കാം. ഇനി we use over when one thing covers another. Over നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഒന്നിലേക്ക് നേരെ മുകളിൽ ഒരു സാധനത്തിന് നേരെ മുകളിൽ, തൊട്ട് മുകളിലായിട്ട് അതിനെ ടച്ച് ചെയ്തുകൊണ്ട് മറ്റൊരു സാധനം, അല്ലെങ്കിൽ അതിനെ കവർ ചെയ്തുകൊണ്ട് പൊതിഞ്ഞുകൊണ്ടൊരു സാധനം അതിന് മുകളിലുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ Over ഉപയോഗിക്കുക. There is cloud over the south of England. ഇംഗ്ലണ്ടിന്റെ സൗത്ത് ഭാഗത്ത് അതിന് മുകളിലായിട്ട് മേഘങ്ങളുണ്ട്. മേഘങ്ങൾ ഇംഗ്ലണ്ടിന്റെ സൗത്ത് ഭാഗം മുഴുവനായിട്ട് പൊതിഞ്ഞ് നിൽക്കുകയാണ്, കവർ ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ, അതിനാണ് നമ്മൾ കവർ ചെയ്ത് നിൽക്കുന്ന ആ ഒരു അവസ്ഥയെ നമ്മൾ Over എന്നുള്ള പദം ഉപയോഗിച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്. Okay, she is wearing a sundress over her swimsuit. അവളുടെ സ്വിം സ്യൂട്ടിന്റെ മുകളിലായിട്ട് അവള് ഒരു സൺഡ്രസ് ധരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വിം സ്യൂട്ടിന്റെ മുകളിലായിട്ട് എന്ന് പറയുമ്പോൾ സ്വിം സ്യൂട്ടിനോട് ചേർന്ന് നിന്നുകൊണ്ട്, അതിനെ ടച്ച് ചെയ്തുകൊണ്ട്, അതിനെ പൊതിഞ്ഞുകൊണ്ട് ഒരു സൺഡ്രസ് ധരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അവിടെ ഉപയോഗിക്കുന്നത് Over her swim suit എന്നാണ്. They made her comfortable and put a blanket over her. അവിടെ കംഫർട്ടബിൾ ആക്കിക്കൊണ്ട് അവളുടെ മുകളിലായിട്ടെങ്കിൽ അവളെ ഒരു ബ്ലാങ്കറ്റ് ധരിപ്പിച്ചു. അപ്പോൾ ബ്ലാങ്കറ്റ് Over ഹെർ എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ടച്ച് ചെയ്തുകൊണ്ട് അവളെ കവർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥയിലായതുകൊണ്ടാണ് നമ്മൾ Over ഉപയോഗിക്കുന്നത്. Lay the blanket over his legs. അവന്റെ കാലിന് മുകളിലായിട്ട് ബ്ലാങ്കറ്റ് ഇട്ട് കൊടുക്കൂ. അപ്പോൾ Over his legs, അതും കവർ ചെയ്തുകൊണ്ടാണ്, ടച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സംഗതിയാണ്. I put my hand over her mouth to keep her quiet. അവളെ ക്വയറ്റ്, നിശബ്ദയാക്കാൻ വേണ്ടിയിട്ട് അവളുടെ മൗത്ത്, വായയുടെ മുകളിൽ എൻ്റെ കൈ ഞാൻ വെച്ചു. അതും നമ്മൾ കവർ ചെയ്യാണ്. നേരത്തെ പറഞ്ഞ പോലെ അതിനൊരു ടച്ച് എന്ന് പറയുന്ന സ്വഭാവമുണ്ട്, സ്പർശനമുണ്ട്. അതുകൊണ്ട് തന്നെ ഓവറാണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. We use over when one thing crosses another. You can use across also. നമ്മൾ ഒരു കാര്യത്തിന് കുറുകെ അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഒരു മൂവ്മെന്റ്, ഒരു ചലനം നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളവിടെ പലപ്പോഴും ഓവറായിരിക്കും ഉപയോഗിക്കുക. ഇപ്പോൾ ഈ ഒരു ചെറിയ ഗ്രാഫിക്സിൽ ബി എന്ന് പറയുന്ന ഒരു പ്രതലം ഇവിടെ ഉണ്ട്. എ എന്ന് പറയുന്ന ഒബ്ജക്റ്റ് ബിയുടെ മുകളിലൂടെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യാം? ആള് മുകളിലാണെങ്കിൽ പോലും നമ്മൾ Above ഉപയോഗിക്കുന്നില്ല. ഒന്നുമില്ലെങ്കിൽ Over ഉപയോഗിക്കും, അല്ലെങ്കിൽ Across ഉപയോഗിക്കും. അപ്പൊ ഈ രൂപത്തിൽ ഈ ഒരു എക്സാമ്പിൾ നമ്മൾ പറയാം A is moving across B എന്നോ A is moving over B എന്നോ പറയാം. ഓക്കെ, രണ്ടും നടക്കും. Electricity cables stretch over the fields. വയലുകൾക്ക് കുറുകെ വൈദ്യുതി ലൈനുകൾ ഇങ്ങനെ നീണ്ടു കിടക്കുന്നു. Electricity cable stretch across the fields, രണ്ടും വാലിഡ് ആണ്. The plane was flying over the channel. Plane ചാനലിന് മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്നു. The plane was flying across the channel. ചാനലിന് കുറുകെ പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ Over എന്നുള്ളതും Across എന്നുള്ളതും നമുക്ക് മാറ്റി മാറ്റി അവിടെ ഉപയോഗിക്കാം. ഓക്കെ, ഒരു മൂവിങ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് Over വരുമ്പോഴൊക്കെ ഒരു മൂവ്മെന്റ് അവിടെ കാണാൻ കഴിയും എന്നുള്ളതാണ്. We usually use over to mean more than. Over ഉപയോഗിക്കുന്ന മറ്റൊരു കാര്യമാണ്. മോർ ദാൻ, കൂടുതലുണ്ട്, അധികമുണ്ട് എന്ന് പറയാൻ നമ്മൾ Over ഉപയോഗിക്കും. നമ്മൾ തന്നെ പറയല്ലോ, വല്ലാണ്ട് ഓവറാക്കണ്ട എന്ന് പറയും, അധികമാക്കണ്ട എന്നാണ് പറയാം. How old are you? താങ്കൾക്കത്ര age ഉണ്ട്, വയസ്സുണ്ട്. Over 30, എനിക്ക് 30-ന് മുകളിലുണ്ട് എന്നാണ് പറഞ്ഞതിനർത്ഥം. Over 30. He's over 2 meters tall. അവൻ 2 മീറ്ററിലധികം ഉയരമുള്ള ആളാണ്. He's over 2 meters tall. There were over 50 people at the party. പാർട്ടിയിൽ 50-ലധികം ആളുകൾ ഉണ്ടായിരുന്നു. Over 50 people. ഈ നമ്പേഴ്സ് വരുമ്പോഴൊക്കെയാണ് അത് Over വരുന്നത്. നമ്മൾ മോർ ദാൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു നമ്പർ ഉണ്ടാവും അല്ലെ, ന്യൂമറിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടാവും. അതിനേക്കാൾ എന്ന് പറയുമ്പോൾ ഓവറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. I get over 60 emails a day. ഒരു ദിവസം 60-ലധികം ഇമെയിലുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. Okay, over 60 emails. If you weigh over 100 kilograms then you may need to start a diet. 100-ലധികം kilo നീ ഭാരം ഉണ്ടെങ്കിൽ നീ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആവശ്യമായേക്കും. Okay, weigh over 100 kilograms. I have been waiting for over an hour. ഞാനൊരു മണിക്കൂറിലധികമായിട്ട് നിന്നവിടെ കാത്തിരുന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ Over ആൻ അവർ ഒക്കെ അധികം, മോർ ദാൻ എന്ന് പറയുന്ന ആ ഒരു പ്രോപ്പർട്ടിക്ക് നമ്മൾ Over എന്ന് യൂസ് ചെയ്യും. We use above when we are thinking of a vertical scale. ഒരു വെർട്ടിക്കൽ സ്കെയിൽ അളവിനെ കുറിച്ച് സൂചിപ്പിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? Above ഉപയോഗിക്കാം. Above സീറോ, സീറോക്ക് മുകളിൽ. Above സീ ലെവൽ, സീ ലെവലിന് സമുദ്രനിരപ്പിന് മുകളിലായി. Above ആവറേജ്, ശരാശരിക്ക് മുകളിലായിട്ടൊക്കെ നമ്മൾ സൂചിപ്പിക്കാൻ Above ഉപയോഗിക്കും. We use both across and over to mean on the other side of or to the other side of. നമ്മൾ അപ്പുറത്ത് എന്ന് പറയാൻ, അപ്പുറം, ആ റോഡിന് അപ്പുറത്തായിട്ട് എന്നൊക്കെ നമ്മൾ പറയുന്നതിന് നമുക്ക് എന്ത് ചെയ്യാം? Across ഉപയോഗിക്കാം, ഓവറും ഉപയോഗിക്കാം. His house is just over the road or just across the road. റോഡിനപ്പുറത്താണ് അവന്റെ വീട്. Try to jump across the stream or try to jump over the stream. അരുവിക്ക് കുറുകെ ചാടിക്കടക്കാൻ ശ്രമിക്കുക. Try to jump. Okay. Use over to talk about a movement to the other side of something high. ഉയരമുള്ള ഒരു സംഗതിയുടെ, ഉയരമുള്ള എന്തോ ഒരു സംഗതിയുടെ അപ്പുറത്തേക്ക് ചാടിക്കടക്കുന്നതിന് അല്ലെങ്കിൽ ഈ രൂപത്തിൽ അതിനെ മറികടക്കുന്ന ഒരു മൂവ്മെന്റിന് നമുക്ക് എന്ത് ചെയ്യാം? Over ഉപയോഗിക്കാം. Why is that woman climbing over the wall? എന്തിനാണ് ആ സ്ത്രീ മതിൽ ചാടിക്കടക്കുന്നത് അല്ലെങ്കിൽ മതിൽ ക്ലൈംബ് ചെയ്യുന്നത്, കയറി കടക്കുന്നത്? They climbed over the fence. അവർ വേലി ചാടിക്കടന്നു. ക്ലൈംബ് ക്ലൈംബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിപ്പിടിച്ച് കയറുക എന്നൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഒന്നിനെ ഇപ്പുറത്തുനിന്നും അപ്പുറത്തേക്ക് നമ്മൾ ചലിക്കുന്ന ഒരവസ്ഥയെ സൂചിപ്പിക്കാൻ നമുക്ക് Over ഉപയോഗിക്കാം. We use across to talk about a movement to the other side of a flat area. ഒരു പരന്ന പ്രദേശം അല്ലെങ്കിൽ ഒരു പരന്ന സമതലം, സമതലം എന്ന് പറയുന്നതിന്റെ ഒരു പരന്ന സ്ഥലം, അതിനെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്നതിന് നമുക്ക് എന്ത് ചെയ്യാം? Across ഉപയോഗിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പരന്ന സംഗതിയാണ്. It took him 6 weeks to walk across the desert. മരുഭൂമി മുറിച്ചു കടക്കാൻ അല്ലെങ്കിൽ വാക്ക് അതിനെ Across കുറുകെ നടക്കാൻ 6 ആഴ്ചകളെടുത്തു. അവനെ സംബന്ധിച്ചിടത്തോളം 6 ആഴ്ചകളെടുത്തു to walk across the desert. അപ്പോൾ മരുഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരന്ന് നീണ്ടു കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതിലൂടെ അങ്ങനെ നടക്കുന്ന ആ മൂവ്മെന്റിനെ നമ്മൾ എന്ത് ചെയ്തു? സൂചിപ്പിക്കാൻ Across എന്നാണ് ഉപയോഗിക്കുന്നത്. We walked across the ice. ഐസിന് കുറുകെ നമ്മൾ നടന്നു. Okay, we drove across the desert. മരുഭൂമിക്ക് കുറുകെ നമ്മൾ വണ്ടി ഓടിച്ചു. I walked across the square to the cafe. കഫേയിലേക്ക് പോകാൻ ചത്തുരത്തിന് കുറുകെ നമ്മൾ നടന്നു. ഓക്കെ, I walked, ഞാൻ നടന്നു. People swim and ships move across rivers, lakes, etcetera. സിമ്പിളാണ്. ആളുകൾ നീന്തും, അതുപോലെ തന്നെ കപ്പലുകൾ ചലിക്കും. എങ്ങനെ? Across റിവേഴ്സ്, നദികൾക്ക് കുറുകെയും തടാകങ്ങൾക്ക് കുറുകെയൊക്കെ ആയിട്ട്. ഒക്കെ ഫ്ലാറ്റ് ഏരിയയാണ് അല്ലെ, ഒരു സമതലാണ്. അപ്പോൾ അല്ലെങ്കിൽ പരന്ന നീണ്ടു കിടക്കുന്ന സ്ഥലമാണ്. അതിന് കുറുകെയുള്ള മൂവ്മെന്റിനെ സൂചിപ്പിക്കാൻ നമ്മൾ Across ഉപയോഗിക്കും. The river's too wide to swim across. River, നദി വളരെയധികം വീതിയുള്ളതാണ്, നല്ല വൈഡായിട്ടുള്ള നദിയാണ്. അപ്പൊ അതിന് കുറുകെ നീന്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസകരമാണ്, നീന്താൻ കഴിയാത്ത വിധം നദി വളരെ വിശാലമാണ്. സോ ഇതൊക്കെയാണ് Above, Over, Across തുടങ്ങിയ പദപ്രയോഗങ്ങൾ തമ്മിലുള്ള ഡിഫറൻസുകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം Tutorials ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.